അത് കുറെ നാൾ അകത്ത് കിടന്നിരുന്നു. DRIക്കാർ പിടിച്ച് അകത്ത് ഇട്ടിരുന്നു. ഡൽഹിയിൽ നിന്ന് അതിനുള്ള ഓർഡറൊക്കെ വന്നു. ഇപ്പൊ പിന്നെ ജാമ്യം എടുത്തു. ജാമ്യത്തിലാണ് അവർ രണ്ടുപേരും. അത് ജാമ്യം അവരുടെ വക്കീല് രാമൻപിള്ളയാണ്, ദിലീപിന്റെയൊക്കെ വക്കീല്. അവര് വലിയ പുള്ളികളാ.
ഇന്നലെ ഈ അർജുനും ഈ ഇത്തരത്തിൽ സ്വർണം തട്ടാൻ ഒരാളെ കാറിടിച്ച് അപകടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ആ അതെ അതെ, അവരുടെ ഏർപ്പാടെന്നാണല്ലോ.
അപ്പൊ ഇത് ആവർത്തിക്കപ്പെടുകയാണ്.
ആര് ചാവുന്നു ആരെ കൊല്ലുന്നു എന്നുള്ളതൊന്നും അല്ലല്ലോ അവരുടെ പ്രശ്നം. അവർക്ക് അവരുടെ കാര്യം നടക്കണം. ഇപ്പൊ 3 കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ എത്രയോ ലക്ഷം രൂപ വരുമല്ലോ. അത് എടുത്തുകൊണ്ട് പോയി എന്നല്ലേ പറയണത്. അത് പിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ പോലീസിന്. അതൊക്കെ തന്നെ അവരുടെ പണി, സ്ഥിരം പണി. എന്ത് കിട്ടിയാലും കൊണ്ടുപോകും. സ്വർണമാണ് കുറെ കൂടി വില കൂടിയൊരു മെറ്റല്. അത് കൊണ്ടുപോയി വിൽക്കാനും എളുപ്പമായിരിക്കും. അവർക്ക് അതിനുള്ള ഔട്ട്ലെറ്റൊക്കെ കാണുമായിരിക്കും.
ഈ ബാലുവിന്റെ മരണത്തിന് ശേഷം വർഷങ്ങളായി നടന്ന പോരാട്ടമാണ്. ഇപ്പോഴും നീതി ലഭിച്ചിട്ടുണ്ടോ? എങ്ങനെ അന്വേഷണം രണ്ടാം വട്ടമാണ് CBI.
ഇല്ല, എവിടെ നീതി എവിടെ ലഭിക്കണേ? ഒരു നീതിയും ലഭിച്ചിട്ടില്ല. ഇങ്ങനെ പോവുക.
ഈ പുതിയ ഇപ്പം അർജുനെ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തില് ഏതെങ്കിലും തരത്തിലുള്ള അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നുണ്ടോ? അങ്ങനെ
നോക്കണം എന്താണെന്ന്. നമുക്ക് ഇപ്പൊ രണ്ടാമതൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് CBI. അത് വന്നു കഴിഞ്ഞിട്ട് പോണം, എന്തെങ്കിലുമായിട്ട് പോണം.
അർജുന് വേണ്ടി CBI ഉദ്യോഗസ്ഥൻ സമീപിച്ചിരുന്നു എന്ന് പറഞ്ഞു, ഒത്തുതീർപ്പിന് വേണ്ടി കേസ്.
അന്ന് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള്, കാരണം ആ ഒറിജിനൽ കേസ് പിൻവലിക്കാമെങ്കിൽ ഈ MACTയുടെ കേസ് പിൻവലിക്കാന്ന് പറഞ്ഞു അനന്തകൃഷ്ണൻ.
അത് DSP Ananthakrishnan അതിന് ഓഫർ വന്നോ?
ഓഫ് അങ്ങനെ പറഞ്ഞു, നമുക്ക് പിൻവലിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അർജുനെതിരെ ആരോപണം പിൻവലിക്കുക എന്നാണല്ലോ. എന്തായിരുന്നു
ആദ്യത്തെ അത് തന്നെ കേസ് പിൻവലിക്കണം.
കേസ്? പിൻവലിക്കാനല്ലേ?
ഞാൻ പറഞ്ഞ അത് വേണ്ട, നടക്കട്ടെ എന്ന് തന്നെ പറഞ്ഞു. അവരുടെ സംസാരത്തിൽ നിന്ന് ഇവൻ കൊടുത്ത MACT case ഞാൻ തോറ്റു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. തോറ്റു എന്ന് പറഞ്ഞാൽ ബാലു ഡ്രൈവ് ചെയ്തു, അതിന് കോമ്പൻസേഷൻ ഞാൻ കൊടുക്കണം, ഇൻഷുറൻസ് കമ്പനിയല്ല, ഞാൻ കൊടുക്കണം. 1,30,00,000 രൂപയാണ് അതിനകത്ത് പറഞ്ഞത്. അത് റൗണ്ട് ചെയ്ത് 1 കോടി കൊടുത്താൽ മതി. ഇത്ര ഒരു കൺസെഷൻ ചെയ്തത്.
ഇയാളെ പറ്റി ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇങ്ങനെയൊരു സൂചന എങ്ങാനും ബാലുവിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മരണശേഷം ഉണ്ടായി. കാരണം ഇവനെ ATM കവർച്ചയിൽ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമ്മൾ അന്വേഷിച്ചു ഇവനെ ആരാണോ എന്താണ്. അപ്പൊ ഈ ATM കവർച്ചയിൽ ഇവൻ കൂട്ടുനിന്നു, കവർന്നു. അതിനുശേഷം ഒരു വീട് കുത്തിപ്പൊളിച്ച് അതിനകത്ത് എന്തോ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി എന്നറിഞ്ഞു. ഇതൊക്കെ തന്നെ അവരാൾ ക്രിമിനലാണെന്ന് അവിടെയുള്ള പലരും പറഞ്ഞു. ഈ അർജുനൻ പലതരത്തിലും.
അപ്പൊ എന്തൊക്കെയാണ് അവൻ ചെയ്തിട്ടുള്ളതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വേറെ വിവരം, നമ്മളെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ഒന്നും അല്ലല്ലോ, അതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള പവറും ഇല്ല. നമ്മളീ അന്വേഷിച്ച് അറിയണ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഒതന്റിക് അല്ലല്ലോ ഒന്നും. അതിന് തെളിവ് എവിടെയെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ല.
നേരത്തെ അച്ഛൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ അർജുൻ എങ്ങനെയാണ് ബാലഭാസ്കറിന്റെ കൂടെ എത്തുന്നത്?
എത്തുന്നതെന്ന് പറഞ്ഞാൽ അവൻ ഈ പിന്നെ പൂന്തോട്ടം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ആയുർവേദ ആശുപത്രി ചെർപ്പളശ്ശേരിയിലുണ്ട്. അവിടുത്തെ ഡോക്ടർ രവീന്ദ്രന്റെ അനന്തരവനാണ് ഈ അർജുനൻ എന്ന് പറയുന്നത്. അനന്തരവൻ എന്ന് പറഞ്ഞാൽ പെങ്ങളുടെ മകൻ. അപ്പൊ ഇവൻ അവിടെ ചികിത്സയ്ക്കൊക്കെ പോയി അവരുമായിട്ടൊക്കെ കമ്പനിയായി. അങ്ങനെയാണ് ഇവൻ ബാലുവിന്റെ അടുത്ത് എത്തിയതെന്നാണ് പറയണത്. അത് കഴിഞ്ഞ് വിഷ്ണു എന്ന് പറഞ്ഞ റിയൽ എസ്റ്റേറ്റുകാരനുണ്ടല്ലോ, ഈ അവിടുത്തെ അവരുടെ എംപ്ലോയി ആയിരുന്നു കുറെ കാലം. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഏതായാലും അറസ്റ്റിലാണെന്ന് പറയണം. അത് ഈ പറഞ്ഞു കേട്ട അറിവല്ലേ ഉള്ളൂ നമുക്ക്. ഇപ്പൊ നിങ്ങളുടെ മീഡിയ വഴിയുള്ള റിപ്പോർട്ട് മാത്രമേ നമുക്ക് അറിഞ്ഞുള്ളൂ. അല്ലാതെ അതിന് തെളിവൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ അറസ്റ്റിലാണോ ഇല്ലയോ എന്നൊന്നും.
ഇപ്പൊ ഒരു